കർഷക കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡല കമ്മിറ്റി കർഷക പ്രതിഷേധവും ധർണയും നടത്തി. പേരയം കൃഷിഭവന് മുന്നിലായിരുന്നു പ്രതിഷേധം.
സംസ്ഥാന സർക്കാർ കർഷക ദ്രോഹ നയങ്ങൾ നടപ്പാക്കുകയാണെന്നാരോപിച്ചാണ് കർഷക കോൺഗ്രസ് കുണ്ടറ നിയോജകമണ്ഡലം കമ്മിറ്റി കർഷക പ്രതിഷേധവും ധർണയും നടത്തിയത്. പേരയം കൃഷിഭവന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധം പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ വർഷവും ഈ വർഷവുമായി കുറെ കർഷകർക്ക് ഈ തെങ്ങ് മുറിച്ചു മാറ്റിയ ഇനത്തിൽ നൽകാനുള്ള തുക പഞ്ചായത്താണ് നൽകിയത്. അവർക്ക് മുറിച്ചു മാറ്റിയ തെങ്ങിന് പകരം പകരം തെങ്ങും തൈയും അതുപോലെ തന്നെ വളമടക്കമുള്ള സാമ്പത്തിക സഹായം, ഒരു തെങ്ങ് മുറിച്ചു മാറ്റുന്ന ആയിരം രൂപ അടക്കം കൊടുക്കുമെന്നാണ് പ്രഖ്യാ വാഗ്ദാനം നൽകിയിട്ടുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ പ്രഖ്യാപിച്ചത്, നമ്മുടെ പേരയം പഞ്ചായത്തിന് ഉൾപ്പെടുത്തിയത്. പക്ഷേ നാളിതുവരെ ഈ പറഞ്ഞ ഈ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ഈ കേരഗ്രാം പദ്ധതി നമ്മുടെ ഞങ്ങളുടെ പഞ്ചായത്തിലും ഇങ്ങനെ നിൽക്കുകയാണ്. അത് കർഷക ഈ കേര കൃഷി സംബന്ധിച്ച്. അതുപോലെ തന്നെ നെൽകർഷകർ, ഇവിടെ ഞങ്ങളുടെ പഞ്ചായത്തിൽ നെൽകർഷകർ ഇല്ലാത്തതുകൊണ്ട് അതിന്റെ വലിയ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിക്കുന്നില്ല. എങ്കിലും നമ്മൾ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്, സാധാരണക്കാരായ നെൽകർഷകർ.
കർഷക കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ജേക്കബ് കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദിനേശ് മംഗലശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. C P Manmadhan Nair, Pallimon Sarath, Anil Alex, A K Prasannakumar, Vinod Kumar, Azad Nalpangal, Rachel Johnson, Sreenivasan, Vinayakumar, Sunilkumar, Thankachan Varoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.